തക്കിരി കൊന്നു. തക്കിരി എല്ലാരും മാറി മാറി നോക്കുവാണ്. ഗൈസ്, ഞങ്ങൾക്കെല്ലാം വന്നു കേട്ടോ. എനിക്ക് ബിരിയാണി വന്നു, തക്കടൂരും മുന്നരയ്ക്കും വന്നു. ഉണ്ടൂസിന് മാത്രം വന്നില്ല. ഉണ്ടൂസ് കൊതിയും വിട്ടിരിക്കുക. ഉണ്ടൂസിന് ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ
അഞ്ചാം വർഷം വന്നു.
പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഗായ്സ്. അപ്പൊ നമ്മൾ ഇന്നലത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ, പിടി ഇവിടെ പിടി, തക്കിരിനെ പിടി. ഇന്നലത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്ന് നമ്മുടെ വെഡിങ് anniversary സെലിബ്രേഷന് പോവാണ്. പക്ഷെ ഒരാളെ കാണുന്നില്ല അല്ലേ ഉണ്ടൂസേ? കൂട്ടത്തിൽ ഒരാളെ കാണുന്നില്ല. ഒരാൾ ദോണ്ട കട്ടിലേക്ക് കിടന്ന് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങും കേട്ടോ. ഒരുക്കിയൊക്കെ ചെയ്ത് കുളിപ്പിയെല്ലാം കഴിയുമ്പോൾ തക്കട് കിടന്ന് ഉറങ്ങിപ്പോയി. ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയില്ല, അതുകൊണ്ടായിരിക്കും ഭയങ്കര ക്ഷീണം. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ പരിപാടി ഞാൻ പറഞ്ഞുതരാം. നമുക്കിന്ന് വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല. ഇന്ന് നമുക്ക് പോയിട്ട് വൈകുന്നേരം പോയിട്ട് ഒരു ഫുഡ് കഴിക്കണം. വൈകുന്നേരം വെച്ചാൽ രാത്രി 8 മണി ആയി കേട്ടോ അപ്പോൾ സമയം. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും സമയം പോയി. അപ്പോൾ പിന്നെ ഇന്ന് നമ്മൾ വെഡിങ് anniversary അല്ലേ, അപ്പോൾ പിന്നെ ഇന്ന് രാത്രിയിലത്തെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാൻ വെച്ചിട്ട് പുറത്തോട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കേക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഓർഡർ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം പണിസ്ഥലത്തായതുകൊണ്ടൊന്നും പറ്റിയിട്ടില്ല. അപ്പം ചെറിയൊരു കേക്ക് ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് എവിടെയെങ്കിലും പോയി കുത്തിയിട്ട് സമാധാനമുള്ള സ്ഥലത്ത് കുത്തിയിട്ടുണ്ട് അത് മുറിക്കണം. അപ്പോൾ അങ്ങനത്തെ ചില്ലറ ചില്ലറ പരിപാടിയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കുത്തിരിക്കണം. അങ്ങനെ പിന്നെ ബാക്കി എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കണം. അതൊക്കെയാണ് പരിപാടി. നമുക്ക് എന്തായാലും നേരെ പോവാ. ഇനി വീട്ടിൽ തക്കുടിനെ എടുക്കണം കേട്ടോ, അതിനേക്കാളും വലിയ കോമഡി. പുന്നരൊക്കെ സുന്ദരിയായിട്ടുണ്ട്, നോക്കണേ. ഇതുണ്ടോ ഷോ ഉണ്ടോ, വലിയ പോഷാണ് മുഖം കാണുന്ന പുന്നരല്ലേ,
തക്കിരി ഭയങ്കര ചിരിയാ, അത് കണ്ണാടി
വലിയ പോസാ. തക്കിരിയാണേലും ഇവിടെ. ആ ഷൂ എന്തുപടി സുന്ദരിയാണല്ലോടി.
കണ്ണാടി നോക്കുന്നു.
അയ്യോ വലിയ സുന്ദരിയായി. അത് കണ്ടിട്ടാ തലയിൽ ആ സാധനം വെച്ചിട്ട് ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ. എന്നാ ഉണ്ടൂസ് കണ്ടേ? ആ അയ്യോ, ആ ഉണ്ടൂസ് ഇവിടെ, അയ്യോ ഉണ്ടൂസ് ഭയങ്കര സെറ്റപ്പിലാവുള്ള കേട്ടോ.
പിന്നെ ആള് പോവാന്റെ.
ആ ആ പിന്നെ അല്ല, ഉണ്ടൂസ് ഭയങ്കര സെറ്റപ്പിലാവും.
നാനോ ഞാനിവിടെ
ആ പുന്നറ പിന്നെ പൊളിയല്ലേ പണ്ട്.
സയാലോ സയാലോ വാച്ചിട്ട്
ശ്രേയാങ്കോട്ടൻ നല്ല സെറ്റപ്പായിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ഒരുക്കുകയൊക്കെ ചെയ്താ, പക്ഷെ ഉറങ്ങിപ്പോയി. നമ്മുടെ കാര്യം പിന്നെ പറഞ്ഞിട്ടല്ലോ, നമ്മൾ പിന്നെ പഴയ കണ്ടേ ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ ഒരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്.
അച്ഛാ വലിച്ചേറി വാവ
ഇങ്ങോട്ട് പ്രേമത്തിലേക്ക്.
ആ, അതൊക്കെ വരും മിക്കവാറും. അപ്പൊ നമുക്ക് നേരെ വണ്ടിയിലോട്ട് പോവാം. ആദ്യം തക്കടിനെ എടുക്കണം കേട്ടോ. അപ്പം കറക്റ്റ് കാർ ചെയ്യുമ്പോൾ വണ്ടി കയറി കാണാം. തക്കടിനെ ഇവിടെ സീറ്റ് ഇറങ്ങാൻ കിടത്തണം ഇനി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ പോവാ കേട്ടോ. വണ്ടി കയറി തക്കടു ഉറക്കം എഴുന്നേറ്റ് കിടന്ന കാറാൻ തുടങ്ങി. ഭയങ്കര കാർച്ചയാ. അപ്പൊ ഗൈസ്, ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു വെറുപ്പിക്കുക, നമ്മൾ നേരെ ഹോട്ടലിലോട്ട് പോകുന്നു. എന്തെങ്കിലും കഴിക്കണം, വിശന്നിട്ട് കുടൽ കരിയുന്നു. ഇവിടെ എനിക്കൊരു ചായ പോലും ഒന്നും തന്നില്ല എന്നുള്ളതാണ്.
എടാ ദുഷ്ട, കള്ളത്തരം പറയരുത് കേട്ടാ.
ആ, അപ്പം പിന്നെ നേരെ നമ്മൾ പോയി ഹോട്ടലിലോട്ട് പോവാണേ. കരച്ചിലൊക്കെ വന്നേരത്തേക്ക് മാറിക്കോളൂ.
കാതിക്കാൻ.
ഓ, പട്ടി പട്ടി ഇപ്പൊ ആസ്കിഡന്റ് ആയേനെ.
ഒരു പട്ടി. അവൻ മിണ്ടത്തില്ലേടാ ഇപ്പൊ?
ഈ റോട്ടിൽ കൂടെ ഭയങ്കര റിസ്ക് ആണ് കേട്ടോ.
ഏടെ.
ആ ഉണ്ട്. ഇപ്പൊ രാത്രിയിലൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ വണ്ടി വരുന്ന വെച്ചാൽ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാനുള്ള സ്ഥലമൊന്നുമില്ല. ഭയങ്കര റിസ്ക് ആണ്. മൊത്തം വളവും തിരിവും മാത്രം. നമ്മളെന്തായാലും ഒരു ഒരാഴ്ചയും കൊണ്ട് നമ്മൾ ഈ വളവും തിരിവൊക്കെ അങ്ങ് ഒഴിവാക്കാൻ പോവാ. നമ്മൾ നേരെ നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് പോകാനുള്ള പരിപാടികളെല്ലാം സെറ്റാക്കി വരുന്നുണ്ട്. ഇന്ന് നമ്മൾ പെയിന്റിങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ വീഡിയോ നമ്മൾ വീടിന്റെ വീഡിയോ പിന്നെ ഇനിയിപ്പം പണിയൊക്കെ തീർത്തിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാണിക്കാത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ എത്തി കേട്ടോ. നമ്മുടെ ചിക്കീസിലെത്തി. നമ്മൾ ചിക്കീസ് എന്ന് പറഞ്ഞ ഹോട്ടലിലോട്ടാ പോകുന്നത് കേട്ടോ.
പപ്പ ഇവിടെ കുരങ്ങ്.
പുന്നര തക്കട് വേണീറ്റ് പുന്നര ഉറങ്ങി.
പപ്പ, എന്റെ വേലിയൊക്കെ കുരങ്ങും.
ആ, കൊരങ്ങന്മാരുണ്ട്, കൊരങ്ങന്മാര്.
അണ്ട്.
പോവാ. അങ്ങനെ ഗൈസ് നമ്മളെത്തി. എന്തുവാ തക്കടോ? തക്കടോന് കേക്ക് കിട്ടണം പറഞ്ഞ തെക്കട് കിടന്ന കരച്ചിലാട്ടോ. ആ, ഇപ്പം കൊണ്ടുവരും. തക്കിരി ഇരിക്കുന്ന നോക്കിയേ, തക്കിരി ഇരിപ്പുണ്ടോ
ഇത്
ഗൈസ്? അങ്ങനെ നമ്മള് രണ്ട് ചിക്കൻ ബിരിയാണി, അല്ല രണ്ടല്ല അല്ലേ, ഒന്നര ചിക്കൻ ബിരിയാണിയും
ഹാഫ് ചിക്കൻ, ഒരു ഹാഫ്.
ഒരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു കേട്ടോ. ആ, അവക്ക് പൊറാട്ട വേണോ അതിൻ്റെ ഇടയ്ക്ക്? അതങ്ങനെയാ.
ഹാഫ്.
അമ്മേ, അമ്മേ.
ആ.
തക്കിരിക്കൊന്നും, തക്കിരി എല്ലാരെയും മാറി മാറി നോക്കുവാണേ. ഹോട്ടലുള്ള ആൾക്കാരൊക്കെ മൊത്തം നോക്കുവാ തക്കിരി. തക്കിരി ഡി എടി പെണ്ണെ,
താക്കിരി.
അവള് വായും പൊളിച്ച് നോക്കുവാ എല്ലാരും. എന്താ ഗൈസ്, ഞങ്ങൾക്കെല്ലാം വന്നു കേട്ടോ. എനിക്ക് ബിരിയാണി വന്നു, തക്കടൂര് മുന്നരയ്ക്ക് വന്നു. ഉണ്ടൂസിന് മാത്രം വന്നില്ല. ഉണ്ടൂസ് കൊതിയും വിട്ടിരിക്കുക. ഉണ്ടൂസിന് ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും വന്നു. പുന്നറ തീറ്റ തുടങ്ങി.
ആ മുന്തിരിങ്ങയാടാ, അത് തിന്നു.
വേണ്ട, കൊള്ളാവോ? ഞങ്ങളെല്ലാം കഴിയുമ്പോൾ തക്കിരി അവിടെ ഇരുന്ന് കൈ കുടിക്കും കേട്ടോ. തക്കട് ഒറ്റയ്ക്ക് വാരി തിന്നുന്നുണ്ട്.
ഒന്നുകൂടെ കടിച്ചു, അത് കണ്ടില്ല.
എ സിയുടെ എൻ്റെ അമ്മ ചൂടെടുത്തിട്ട് എൻ്റെ അമ്മ ഒരു വിധത്തിൽ അവിടുന്ന് പുറത്തിറങ്ങി. ആ എ സി ഇടാൻ പോവാ തക്കടു, എ സി ഇടാൻ പോവാ എൻ്റെ പൊന്നെ. ഗൈസ്, നമ്മൾ കുഞ്ഞി രണ്ട് കഷ്ണം കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വീട്ടിൽ പോയിട്ട് മുറിക്കാം, ഒരു രക്ഷയില്ല കേട്ടോ.
അതെ,
പിള്ളേരെ കൊണ്ട് ഒരു വഴിയില്ല. ഇനി നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്.
എന്റെ ചെറുക്കാട.
ഗൈസ്, അങ്ങനെ നമ്മളെത്തി ഗൈസ് നമ്മളെ വീട്ടിൽ. പിന്നെ നമ്മൾ തിരിച്ചത് കേട്ടോ. അയ്യ, ഒന്നും പറയണ്ട. വലിയ കാര്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. നടന്നു, പക്ഷെങ്കിൽ കഴിച്ചിട്ടിങ്ങ് പോന്നു. നമ്മൾ ചുമ്മാ കുഞ്ഞിക്കൊരു കേക്ക് രണ്ട് പീസ് മേടിച്ചിട്ടുണ്ട്. കേക്കാണൊന്നും മേടിച്ചില്ല, കാരണം കേക്ക് മേടിച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമില്ല. ഇവിടെ ഞങ്ങളല്ലേ ഉള്ളൂ. പിറ്റേ ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മുട്ടയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ പോയി പോകും. അങ്ങോട്ട് നടക്ക് പോന്നു. തക്കട് മുന്നേ കേക്ക് കേൾക്കുന്നു പറഞ്ഞു. എടി വണ്ടി താക്കോൽ എവിടെ അടി? ആ പെരേണ്ട താക്കോൽ എവിടെ പോയി? താക്കോൽ എടുക്കാൻ മറന്നുപോയി ഗൈസ്. വണ്ടീൻ്റെ ഉള്ളിലാന്ന് തോന്നുന്നു. അയ്യോ, തക്കിരി ഉറങ്ങിയോടി?
ദാ എണീച്ചു.
ഓക്കെ.
അതിപ്പോ പെരക്കകത്ത് കയറും, ഉടുപ്പൊക്കെ.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ആരുമില്ല, നീയല്ലേ ഉള്ളൂ. പിന്നെ ആരാ?
എനിക്ക് പൊട്ടിച്ചതാ.
ആ തരാടി, കേക്കിന് വേണ്ട കേട്ടോ. ഉണ്ടോസേ നീ വാ, ഒരു സ്പൂണിങ് എടുത്തോണ്ട് വന്നേടി. ഒരു ചെറിയ രണ്ട് പാത്രം എടുത്തോ കേട്ടോ. ഗൈസ്, നമ്മുടെ വിവാഹ വാർഷിക ആഘോഷങ്ങൾ സമാപിക്കാൻ പോകുന്ന സമയത്ത് വിവാഹ വാർഷിക ആഘോഷങ്ങളൊക്കെ സമാപിക്കാനായി ഗൈസ്. സഞ്ചിയിൽ കേക്ക് മേടിച്ച് വന്നേക്കുവാ. ആ ഒരുത്തൻ പാത്രമാണോ വന്നത്? വാ ഇങ്ങോട്ട് വാ. ആ തരും, രണ്ട് സ്പൂൺ എടുത്തോടി. അല്ല മേല് മൊത്തം ആക്കും.
ഒരു കേക്ക് ഞാൻ മേടിച്ചാണ്, പക്ഷെ മേടിച്ചിട്ട് കാര്യമില്ല, ഇവിടെ നിന്ന് തീർക്കാൻ ആളില്ല. ഓ തക്കുടും മുന്നേ കൂടെ പാത്രം സ്പൂണും എടുത്ത് വന്നാണ്ടോ കേക്ക് തിന്നാൻ വേണ്ടി രണ്ട് പാത്രം. ഇത് കണ്ടോ, രണ്ട് കേക്കിന്റെ പീസ്. അവിടെ നിക്ക്, തരാം. ഇതാ സ്പൂൺ, ഇതാ സ്പൂൺ ഇങ്ങനെ. ആ ഇത് മുറിച്ചിട്ട്
എന്റെ പാട്ടടാ അവിടെ.
ആ
എന്റെ പാട്ടടാ അവിടെ.
ഇത് ഞങ്ങൾക്ക് വേണം. പുനരാ ഇനി ഉണ്ടോ ഞാൻ ചക്കിരിയിലെ എടുക്കടി. അഞ്ചാം വർഷം വന്നപ്പോൾ
അഞ്ചാം വർഷം വന്നു.
ആഘോഷം കഴിഞ്ഞതായി അറിയിക്കുന്നു ഗൈസ്.
പത്തിരിക്കുന്നു.
ഇനി സ്വന്തം വായിലോട്ട് കയറാം.
എന്നേക്കോ.
ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ആഘോഷം. എന്തോ ചെയ്യാൻ.
ആ.
തക്കിരിക്ക് വേണോ കേട്ടോ? തക്കിരി നിന്ന് കഴിഞ്ഞാൽ പണിയാവോ? അതിനിടയ്ക്ക് രണ്ടാളോടെ വെട്ടി വീഴുക വെട്ടി വീഴുവാന്ന് കേട്ടില്ലേ? അതാ സംഭവം. പൊഴിക്കല്ലേ, ഇവിടെ ഞാൻ അടിച്ചു വരാനാവൂല. തക്കിരി വായം പൊളിച്ചിരിക്കുക. വേണ്ടേ കൊടുക്കണ്ട, വെറുതെ എന്തെങ്കിലും കാലൊക്കെ ഉണ്ടായിരുന്നു. ആ ഇല്ലല്ലോ.
ഉം.
വാ
ഇല്ലല്ലോ.
അവിടെ എല്ലാം പൊഴിക്കുന്ന എന്നേട്ടായി.
ഞക്കും മുന്നേ പുന്നേ സ്പൂണൊക്കെ മാറ്റി വെച്ച് കൈ എടുത്താ പ്രയോഗിക്കുന്നത്. മേ അതാ ഉടുപ്പിലൊക്കെ ആക്കി വന്നു. നമ്മുടെ ആഘോഷ പരിപാടികളെല്ലാം അവസാനിച്ചത് അറിയുന്നത്. ഇത്രയുള്ളൂ നമ്മുടെ വെഡിങ് anniversary ആഘോഷം കേട്ടോ.
ആ കയ്യിരിക്കുന്ന നോക്കുന്നു. ഉം.
അപ്പോൾ ഇനിയുള്ള പ്രത്യേക ഒരു അറിയിപ്പ്, നമ്മൾ അടുത്ത ഞായറാഴ്ചയിലേക്ക് നമ്മൾ നമ്മുടെ വീട് മാറാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട് അല്ലേ ഉണ്ടോ സാർ? അപ്പോൾ നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് നമ്മൾ അടുത്ത ഞായറാഴ്ചത്തേക്ക് നമ്മൾ പോവാണ്. അതിന് മുമ്പ് നമ്മുടെ പരിപാടികൾ സംഭവങ്ങൾ ഒരുപാട് പരിപാടി തീർക്കാനുണ്ട്. ഞാൻ ഇന്ന് പോയി പെയിൻ്റൊക്കെ ചെയ്തു, പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പം കാർപ്പറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സീലിംഗ് ചെയ്യാനുള്ള സാധനം മേടിക്കണം, നാളെ പോയി മേടിക്കണം. അപ്പം ഇനിയിപ്പം പണിയും കഴിഞ്ഞിട്ട് പണിയും കഴിഞ്ഞിട്ട് നമുക്ക് രാത്രി രാത്രി പോയിട്ട് പണിയൊക്കെ ചെയ്ത് തീർക്കണം. അപ്പോൾ
ഗൈസ്, എന്നാ നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ.
അതിൻ്റെ പണികളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. എന്തായാലും അവസാനം ഫുള്ള് നിങ്ങൾക്കൊരു ഞങ്ങളുടെ വീടിൻ്റെ കോലം നിങ്ങൾക്ക് അറിയാലോ, മനസ്സിലുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീട് പഴയ വീട് എങ്ങനെയാണ് ഉള്ളതെന്ന്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ വെറൈറ്റി ആയിട്ടുണ്ടാകും, നല്ല അടിപൊളിയായി സെറ്റപ്പ് ആക്കണം. അപ്പം എല്ലാവരും ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം, ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.